ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിലൊക്കെ കാണുന്ന മീറ്റർ ബോർഡ് എങ്ങനെ wiring ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. പണ്ട് കാലത്തൊക്കെ മീറ്റർ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മീറ്ററും ഒരു ഫ്യൂസ് കരിയറും മാത്രം ഉണ്ടായിരുന്നുള്ള ഒരു മീറ്റർ ബോർഡേ നമുക്കറിയൂ. പിന്നെ അത് മാറിയിട്ട് അതിന് കൂടെ മെയിൻ സ്വിച്ചും കൂടി ആഡ് ചെയ്തിട്ട് മീറ്റർ ബോർഡിൽ വന്നായിരുന്നു. ഇപ്പോൾ അതിൽ വ്യത്യസ്തമായിട്ട് two pole M C B add ചെയ്തിട്ടുള്ളതാണ് വരുന്നത്. അതിനെക്കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇതാണ് two pole M C B. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലൊക്കെ കാണുന്ന അപകടങ്ങൾ, അതായത് തീപിടുത്തം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഈ സംഭവം ട്രിപ്പിങ് സംഭവിക്കും. മുന്നേ മെയിൻ സ്വിച്ച് ആണെന്നുണ്ടെങ്കിൽ ഫ്യൂസ് ആണ് പോയിക്കൊണ്ടിരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്നുണ്ടെങ്കിൽ ഇത് മൊത്തമായിട്ട് ഇങ്ങോട്ട് ട്രിപ്പിങ്, അതായത് ഫേസ് പോണ ലൈന് മൊത്തം ബ്രേക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് അപകടങ്ങൾ കുറയാനുള്ളൊരു ചാൻസ് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പുതിയതായിട്ട് മീറ്റർ ബോർഡിൽ ഈ ഒരു എം സി ബി ആഡ് ചെയ്തിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു എം സി ബിയും മീറ്റർ ബോർഡും കാര്യങ്ങളൊക്കെ എങ്ങനെ wiring ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളത് ഓപ്പൺ ടൈപ്പ് മീറ്റർ ബോർഡാണ്. Concealed type meter board, open type meter board, അങ്ങനെയുള്ള രണ്ട് ടൈപ്പ് മീറ്റർ ബോർഡാണ് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് വരുന്നത്. അപ്പോൾ കൂടുതലായിട്ടും അധികം ഓപ്പൺ ടൈപ്പ് മീറ്റർ ബോർഡാണ് കെ സി ബി റൂളനുസരിച്ച് വെക്കാൻ പറയുന്നത്, ഇപ്പോഴത്തെ റൂളനുസരിച്ച്. അപ്പോൾ ആ ഒരു മീറ്റർ ബോർഡ് ഇതിൽ ഒരു എം സി ബി കട്ടിങ്ങും കൂടിയും വരുന്നുണ്ട്. പിന്നെ ഇതിൽ ഫ്യൂസ് വെക്കാനുള്ള ഗ്യാപ്പ്, പിന്നെ ഇവിടെയാണ് നമ്മുടെ meter വരുന്നത്. അപ്പോൾ ഈ ഒരു ബോക്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് സിക്സ് എം എമ്മിൻ്റെ വയറ് ആണ് എടുക്കുന്നത്, ഇതേപോലെ സിക്സ് എം എമ്മിൻ്റെ വയറ്. പിന്നെ ഇപ്പോൾ ഇതിൽ വാങ്ങിയിട്ടുള്ളതാണ് മുപ്പത്തിരണ്ട് ആമ്പിയറിൻ്റെ ഫ്യൂസ് കരിയർ. സാധാരണ അത് പതിനാറ് ആമ്പിയറിൻ്റെയാണ് മുന്നേ വെച്ചായിരുന്നത്. ഇപ്പോൾ അത് ലോഡ് കൂടിയ കാരണം മുപ്പത്തിരണ്ട് ആമ്പിയർ നമുക്ക് എല്ലാ വീട്ടിലും ആവശ്യമാണ്. എല്ലാ വീട്ടിലും എ സിയും കാര്യങ്ങളും അത്യാവശ്യം ലോഡും കാര്യങ്ങളും വരുന്നതുകൊണ്ട് മുപ്പത്തിരണ്ട് ആമ്പിയറിൻ്റെ ഫ്യൂസ് കരിയർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിൽ വയർ സ്ലീവാണ്. വയർ സ്ലീവ് ഉപയോഗിക്കുക. ഈ വയറിനും കാര്യങ്ങൾക്കും ഡാമേജും കാര്യങ്ങൾക്കും വരാതിരിക്കാനും അതിനൊരു കോ എക്സ്ട്രാ കോട്ടിങ് കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വയർ സ്ലീവ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ വാങ്ങിയിട്ടുള്ളത് സൈക്കിൾ സ്ക്രൂകളാണ്. സൈക്കിൾ സ്ക്രൂ എന്ന് വെച്ചാൽ മീറ്റർ ബോർഡ് ഇങ്ങനെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സൈക്കിൾ സ്ക്രൂ. ഇതിനൊരു നെട്ടും അഡീഷണലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ഈ ഒരു മീറ്റർ ബോർഡ് നമുക്ക് എങ്ങനെ wiring ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇതിലേക്ക് ആദ്യം കണക്ട് ചെയ്യുന്നത് മുപ്പത്തിരണ്ട് ആമ്പിയറിൻ്റെ ഫ്യൂസ് കരിയറാണ്. അപ്പോൾ ഇത് കണക്ട് ചെയ്യാനായിട്ട് സൈക്കിൾ സ്ക്രൂ ഇതുപോലെ എടുത്തിട്ട് ഇതിൻ്റെ ഫ്യൂസിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഒരു ഭാഗത്തേക്ക് ഇട്ടിട്ട് ഈ ഒരു ഭാഗം കാണുന്ന ഭാഗം ടൈറ്റ് ചെയ്യണം. അപ്പോൾ ഇതിന് ടൈറ്റ് ചെയ്യാൻ വാഷറുകൾ ആവശ്യമാണ്. അപ്പോൾ വാഷർ ഉപയോഗിച്ചിട്ട് ഈ ഒരു ഫ്യൂസ് ഇവിടെ ഉറപ്പിക്കാം. ഫ്യൂസ് അത്യാവശ്യം ടൈറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വയറുകൾ കണക്ട് ചെയ്യാം. ഇവിടെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് സിക്സിൻ്റെ വയറാണ്. ആദ്യം ഇവിടെ കണക്ട് ചെയ്യണത് ഈ ഒരു സൈഡിൽ കൂടെയാണ്, അതായത് ലെഫ്റ്റ് സൈഡിൽ കൂടെയാണ് വയർ കണക്ട് ചെയ്യുന്നത്. ഇവിടെ മീറ്റർ ബോർഡിൻ്റെ ഫേസ് ലൈനിലേക്ക് വരുന്ന ഒരു കണക്ഷനാണ് ലെഫ്റ്റ് സൈഡിൽ കൊടുക്കുന്നത്. അപ്പോൾ അത് കണക്ട് ചെയ്യാം. ഇവിടെ രണ്ട് സ്ക്രൂ ആണ് ഇത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ലൂസാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ അത്യാവശ്യം നീളത്തിൽ തന്നെ വയറ് സ്കിൻ ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഈ വയറ് ഇതിലേക്കാണ്ട് കണക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു വയറ് കണക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു വയറ് ഇവിടെ കാണുന്ന ഈ ഒരു ഹോള് കണ്ടല്ലോ, ഇത് കൂടെ എടുക്കണം. പിന്നീട് ഈ ഒരു നോക്കൗട്ട് കണ്ടോ, ഈ ഒരു നോക്കൗട്ട് ഇവിടെ ഓപ്പണാക്കി കൊടുക്കുകയാണ് ചെയ്യണത്. ജസ്റ്റ് സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് തള്ളി കൊടുത്താൽ ഇത് ഓപ്പൺ ആവുന്നതാണ്. ഇനി ഈ വയറിൻ്റെ നീളം അത്യാവശ്യം ഇവിടെ കാണുക. എന്നിട്ട് ഒരു മീറ്ററിലേക്ക് കൊടുക്കാനുള്ള ഏകദേശം ഒരു ലൂസ് ഇട്ടിട്ട് ഇവിടെ കട്ട് ചെയ്ത് മാറ്റാം. ഈ ഒരു വയറ് മീറ്ററിലേക്ക് കണക്ഷനായിട്ട് പോണ ഒരു വയറാണ്. അപ്പോൾ അതിന് പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഒരു മാർക്കിങ്ങോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുകയാണെന്ന് വെച്ചാൽ രണ്ട് ചെത്ത് ഇങ്ങനെ കറക്റ്റായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് പ്രത്യേകം പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അളവിൽ ഈ ഒരു സ്ലീവ് ഇവിടെ കട്ട് ചെയ്തൊരു എടുക്കുക. ഇനി ഈ ഒരു വയറിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി കൊടുക്കുക. ഇനി ഈ ഒരു ഹോളിൽ കൂടെ എടുക്കണം. ഇനി ഇവിടെ ഇങ്ങനെ എടുക്കുക. ഇനി ഇപ്പുറത്തെ സൈഡ് ഇതിൻ്റെ ഔട്ട് സൈഡാണ്. ഈ ഔട്ട് വയറ് ഇവിടെ കൊടുക്കാൻ പോകുന്നത് ഈ ഒരു two pole M C ബിയിലേക്കാണ് വരുന്നത്. റൈറ്റ് സൈഡിൽ കാണുന്ന അത് കൂടെ വയറ് കണക്ട് ചെയ്യാം. അത് നേരത്തെ പറഞ്ഞ പോലെ രണ്ട് സ്ക്രൂ ലൂസാക്കിയിട്ട് കണക്ട് ചെയ്യാം. ഇങ്ങനത്തെ വയറുകളൊക്കെ കണക്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം ടൈറ്റ് തന്നെ ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ലൂസ് ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ഒരു സ്പാർക്കിങ് സംഭവിച്ചിട്ട് മീറ്ററിൻ്റെ ഫ്യൂസിന് പ്രശ്നം വരും. അപ്പം അത് കറക്റ്റായിട്ട് ചെയ്യുക. ഈ ഒരു ഹോളിൽ കൂടെയാണ് ഈ ഒരു വയറ് വരേണ്ടത്. അപ്പോൾ ഈ ഒരു എം സി ബി ഫിക്സ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു എം സി ബിയുടെ ഒരു ബാറും കൂടി ഇതിൽ വെൽഡ് ചെയ്തിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ എം സി ബി ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇവിടെ കണക്ട് ചെയ്തിട്ടുള്ള വയറ് ഈ ഒരു എം സി ബിയിലേക്കാണ് വേണ്ട എടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ആ നീളം ഈ ഡോറ് തുറക്കാനുള്ളൊരു സ്പേസ് കാണുക. കാരണം എന്താ വെച്ചാൽ ഈ ഡോറ് തുറക്കുമ്പോൾ വയറ് കുറച്ച് കണ്ടു കഴിഞ്ഞാൽ പിന്നെ തുറക്കാനും കാര്യങ്ങൾക്കൊക്കെ പ്രയാസം ആവും. അപ്പോൾ അത്യാവശ്യം ലൂസ് ഇട്ടതിന് ശേഷം ഈ ഒരു വയറ് എം സി ബിയുടെ ഫേസ് ലൈനിലേക്ക് കണക്ട് ചെയ്യുക. അത്രയും ഭാഗത്തേക്ക് വീണ്ടും സ്ലീവ് അളവെടുക്കേണ്ട ആവശ്യമുണ്ട്. അത് അളവെടുത്തിട്ട് അതും കട്ട് ചെയ്യുക. കുറച്ചിവിടെ അങ്ങനെ ഇത്ര ലൂസ് വേണം. കാരണം എന്താ വെച്ചാൽ ഇവിടെ വയറ് സ്കിന്നിങ് ചെയ്യുമ്പോൾ കൊടുക്കാനുള്ളൊരു സ്പേസ് കൊടുക്കുക. അപ്പം അത് ഇങ്ങനെ കണക്റ്റിങ് ചെയ്തിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഇങ്ങനെ എടുക്കുക. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് കാണാൻ കഴിയുന്നുണ്ട്. ഇതിൽ ഒന്ന് എന്നുള്ള ഒരു പോയിന്റിലേക്ക് ഇവിടുത്തെ ഫേസ് കണക്ട് ചെയ്യുക. ഫേസ് വയറായിട്ട് മീറ്ററിൽ നിന്ന് വരുന്ന ഔട്ട് വയർ കണക്ട് ചെയ്യുക. ഈ ഒരു വയർ ഇവിടെ കണക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ കണക്ട് ചെയ്യാനുള്ളത് two pole M C ബിയുടെ ന്യൂട്രൽ പോയിൻ്റാണ്. ന്യൂട്രൽ പോയിൻറ്റ് നേരെ ഈ ഒരു ഭാഗത്തേക്കാണ്, മീറ്ററിൻ്റെ ഡയറക്റ്റ് കൊടുക്കാനുള്ള സൈഡിലേക്കാണ് വരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വയറിൻ്റെ നീളം കൂടി എടുത്തതിന് ശേഷം അതും കൂടി ഇതിലേക്ക് എം സി ബിയിൽ കണക്ട് ചെയ്യും. മൂന്ന് നാല് എന്നുള്ള ഓപ്ഷനിൽ മൂന്നിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി വേണ്ടത് ഈ മീറ്ററിലേക്ക് വരുന്ന ഈ ഡോറ് തുറക്കാനുള്ള ഒരു സ്പേസ് ഇട്ടിട്ട് ഈ ഒരു വയറും കൂടി കട്ട് ചെയ്ത് മാറ്റുക. ഏകദേശം ഒരു അളവ് നോക്കുക. ഇതിലേക്കും സ്ലീവ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു ഭാഗം ഇത് ന്യൂട്രാണ്, അപ്പോൾ അത് പ്രത്യേകം നോട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. ഇതിൻ്റെ അടിഭാഗത്തായിട്ട് കണക്ട് ചെയ്യാനുള്ളത് ഡി ബിന്ന് വരുന്ന രണ്ട് വയറുകളാണ്. ഒരു ന്യൂട്രും വരുന്നുണ്ട്, ഒരു ഫേസും വരുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് മാറാതെ തന്നെ കണക്ട് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അത് കണക്ട് ചെയ്യാനായിട്ട് വീടിൻ്റെ മീറ്ററിൻ്റെ ഔട്ട് വരുന്ന പോയിന്റിലേക്ക് നമുക്ക് പോയേക്കാം. ഇവിടെ നമ്മൾ ഡി ബിയിൽ നിന്ന് വരുന്ന രണ്ട് വയറുകളാണ് ഈ കാണുന്നത്. ഇത് ഫേസ് വയറാണ്. ഇതിന് ടാപ്പ് അടിച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ ഫേസ് വയറിന് ഒരു മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. ഇത് ന്യൂട്രൽ വയറും ആണ്. ഇനി ഇതിന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതാണ് എർത്തിങ്. മീറ്റർ ബോർഡിന് എപ്പോഴും സെപ്പറേറ്റ് എർത്തിങ് ചെയ്യാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ സ്ലീവ് അടിച്ചിട്ട് ഒരു എർത്തിങ്ങിൻ്റെ കോപ്പർ വയർ ചെയ്തിട്ടുണ്ട്. ഇത്രയും ഭാഗങ്ങളാണ് വരുന്നത്. ഇനി ഇവിടെ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു രണ്ട് ഹോള് കാര്യങ്ങളൊക്കെ മുന്നേ അടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് കൂടുതൽ കാണിക്കണില്ല. അപ്പോൾ അത് എല്ലാവർക്കും ഈ ഒരു മാർക്കിങ് നോക്കിയിട്ട് ഹോളടിക്കാനും കാര്യങ്ങളും ലെവലൊക്കെ വെച്ചിട്ട് ചെയ്യാനൊക്കെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിനെ പറ്റിയിട്ട് കൂടുതൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു meter ഇവിടെ ഫിക്സ് ചെയ്തിട്ട് ഈ ഒരു വയറിൻ്റെ രണ്ട് വയറിൻ്റെയും കണക്ഷനാണ് ചെയ്ത് കൊടുക്കാൻ ഉള്ളത്. അപ്പോൾ അത് കണക്ട് ചെയ്യാം. അപ്പോൾ ഈ meter board എപ്പോഴും ഫിക്സ് ചെയ്യുമ്പോൾ അത്യാവശ്യം റീഡിങ്ങും കാര്യങ്ങളൊക്കെ കെ സി ബി ആൾക്കാർ വരുമ്പോൾ എടുക്കാനും പിന്നെ അതിനൊരു മീറ്ററിന് ഒരു പ്രസ്സിങ് ബട്ടണൊക്കെ ഞെക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പറ്റണ രീതിയിൽ ഒരു സ്റ്റാൻഡേർഡ് ഹൈറ്റ് കീപ്പ് ചെയ്തിട്ട് മാക്സിമം ഒരു അഞ്ചടി ആ ഒരു ഹൈറ്റിലെങ്കിലും വെക്കണം. അപ്പോൾ അത് അങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ റീഡിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കുന്നവർ പല റീഡിങ്ങും ചെയ്തിട്ട് പോവും. അപ്പോൾ നമുക്ക് കറണ്ട് ബില്ല് കൂടി അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ട് യാതൊരു പ്രശ്നം ചെയ്തിട്ടും കാര്യമില്ല. അത് കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക. മുന്നടിച്ച ആ രണ്ട് ഹോളിലേക്ക് ഇതേപോലെ സ്റ്റീലിൻ്റെ സ്ക്രൂ ആണ് യൂസ് ചെയ്യണത്. സെപ്പറേറ്റ് രണ്ട് വാഷറും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ക്രൂ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ രണ്ടാമത്തെ സ്ക്രൂ ഇതേപോലെ വാഷർ ഇട്ടിട്ട് കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ രണ്ട് സ്ക്രൂവും നന്നായി ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡിലാണ് എർത്തിങ്ങിൻ്റെ ഒരു ഇത് വരുന്നത്. എർത്തിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ക്രൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ക്രൂ മാറ്റിയിട്ട് നമുക്കിവിടെ നെട്ട് ബോൾട്ട് തന്നെ ഉപയോഗിക്കാം. ഈ എർത്തിങ്ങിൻ്റെ കോപ്പർ കമ്പിയിലേക്ക് ഇവിടെ ലെഗും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് വേണമെങ്കിൽ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ അതൊന്ന് മടക്കി കൊടുത്തിട്ട് സ്ക്രൂവിൻ്റെ ഭാഗം വരുന്നിടത്തേക്ക് കറക്റ്റായിട്ടൊന്ന് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ കോപ്പറൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു പേപ്പറോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ അത് കുറേ കാലമായിട്ട് ഇങ്ങനെ കിടക്കണോണ്ട് ഇതിൻ്റെ മുകളിലൊരു കറ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് കറക്റ്റായിട്ട് ചെയ്യാം. ഇതിലേക്ക് ഇതുപോലെ ലെഗുകൾ മേടിക്കാൻ കിട്ടും. ഇപ്പോൾ ഇവിടെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര നീളമാണ് ആവശ്യമുള്ളത് നോക്കിയിട്ട് കട്ട് ചെയ്ത് മാറ്റുക. ഈ ഒരു ലെഗ് ഇതിലേക്ക് കണക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഹോള് വരുന്ന ഭാഗത്തേക്ക് കറക്റ്റായിട്ട് കൊടുക്കുക. അപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് ഈ ഒരു ഹോള് വരുന്ന ഭാഗം ഈ പെയിൻ്റ് ഒന്ന് ചരണ്ടി കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ഈ ലെഗും കാര്യങ്ങളൊക്കെ ടൈറ്റ് ചെയ്യുമ്പോൾ ആ ബോഡി എർത്തിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്. ബോഡിയിൽ കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് ഉരച്ചെടുക്കുക. ഇവിടുത്തെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചുരണ്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കാണുന്ന ഹോളിൽ കൂടെ എർത്തിനായിട്ട് ഉള്ള ഒരു ബോൾട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആ ഒരു എർത്തിൻ്റെ കോപ്പർ വയർ കണക്ട് ചെയ്യാം. ലെഗിൻ്റെ കണക്ട് ചെയ്ത ആ ഭാഗം ഇവിടെ ഈ ഒരു ബോൾട്ടിലേക്ക് കൊടുത്തതിന് ശേഷം ഒരു വാഷറോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടത് കറക്റ്റായി ടൈറ്റ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു കണക്റ്റിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. മെറ്റൽ ബോർഡിൽ എപ്പോഴും ബോർഡർത്തിൻ്റെ കണക്ഷൻ എപ്പോഴും ചെയ്തിരിക്കണം. ഇത് നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ബോർഡർത്ത് എപ്പോഴും മെറ്റൽ ബോർഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കണക്ട് ചെയ്യാനുള്ളത് ഡി ബിയിൽ നിന്ന് വരുന്ന രണ്ട് വയറുകളാണ്, ന്യൂട്രൽ വയറും ഫേസ് വയറും. അപ്പോൾ ഇത് കണക്ട് ചെയ്യാനായിട്ട് എം സി ബിയുടെ സ്ക്രൂസൊക്കെ ജസ്റ്റ് ഒന്ന് ലൂസ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് സ്ലീവുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൽ നേരത്തെ മഞ്ഞ ടാപ്പ് അടിച്ചിട്ടുള്ളതാണ് ഫേസ് വയർ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു വയറ് ഇവിടെ ഫേസ് വയറായ ഫ്യൂസിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഭാഗമുണ്ടല്ലോ, ഒന്ന് എന്നുള്ള ഭാഗത്തിലാണ് ഇവിടെ നേരത്തെ ഫേസ് ലൈന് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അടിഭാഗത്തായിട്ട് ഈ ഒരു എം സി ബിയിലേക്ക് ഒന്നുകൂടി ഊരിയിട്ട് കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്തേക്ക് ഈ ഒന്ന് എന്നുള്ള ഭാഗത്തുനിന്ന് രണ്ട് എന്നുള്ള ഇതിലേക്ക് കണക്ട് ചെയ്യുക. ഇനി അടുത്തത് ന്യൂട്രൽ വയർ ആണ്. ന്യൂട്രൽ വയർ ആ വയറിന് ഇവിടെ മാർക്കിംഗ് ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ആ ഒരു വയറും കൂടി മൂന്ന് നാല് മൂന്ന് നാല് ഈ ഒരു സൈഡിലാണ് വരുന്നത്. അപ്പോൾ അതിലേക്ക് ന്യൂട്രൽ വയറും കൂടി കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ വയറും ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് കറക്റ്റായി ഫിക്സ് ആക്കുക. ഇനി ഈ ക്ലിപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക, കറക്റ്റായി പ്രസ് ആവണ രീതിയിൽ പ്രസ്സായിട്ടുണ്ട്. ഇനി ഈ വയറൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് ഒന്ന് ഒതുങ്ങി നിൽക്കണ രീതിയിൽ ഇവിടെ ടൈയും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ച് സെറ്റാക്കാം. അത്രയും കാര്യങ്ങൾ ടൈ അടിച്ച് കറക്റ്റായിട്ട് ഫിക്സ് ആയിട്ടുണ്ട്. ഈ ഒരു പൈപ്പ് വന്നിറക്കണത് നമ്മളെ സർവീസ് വയറും കാര്യങ്ങളൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് മുന്നേ കൺസീലിങ് ചെയ്യണ സമയത്ത് ഇട്ടുവച്ചിട്ടുള്ളതാണ്.
ചില സമയത്ത് കെ സി ബിക്കാർ ഈ ഒരു പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇറക്കി തരില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ ഓപ്പണായിട്ടൊരു പൈപ്പ് അടിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതും ഇതിൽ കൂടെ ആഡ് ചെയ്തിട്ട് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു എം സി ബി കറക്റ്റായി നിൽക്കുന്ന രീതിയിലാക്കിയിട്ട് ഈ ഒരു ബോൾട്ട്, ഇതിൻ്റെ ഒരു ബോൾട്ട് വരുന്നുണ്ട്, അത് ഇവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു ഫ്യൂസ് വരുന്നുണ്ട്. ഈ ഒരു ഫ്യൂസ് നമ്മൾ കമ്പി കെട്ടിയതിന് ശേഷം, ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്നതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് പറയാത്തത്, ഇതിലേക്ക് ഫിക്സ് ആക്കി കൊടുക്കുക. മീറ്റർ ബോർഡ് തൂക്കിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ക്രൂ, സൈക്കിൾ സ്ക്രൂ തന്നെയാണ്. അപ്പോൾ അത് ഇതിൽ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അത്രയും കാര്യങ്ങളാണ് ഈ ഒരു മീറ്റർ ബോർഡിൻ്റെ ഭാഗമായിട്ട് ചെയ്യാനുള്ളത്. ഇനി ഇതിൽ നേരത്തെ നമ്മൾ രണ്ട് ചെത്തിട്ടുള്ള ഒരു മാർക്കിംഗ് ഉള്ളത് മീറ്റർ വയറിൽ മീറ്റർ പോയിൻറ്റിലെ ഫേസ് വയറിൽ കണക്ട് ചെയ്യാനുള്ളൊരു ഭാഗമാണ്. ഇത് ന്യൂട്രാണ്. ഇനിയിപ്പോൾ ഇത് അറിയില്ല എന്നുണ്ടെങ്കിൽ കെ സി ബിക്കാർ ഇത് അയച്ചു നോക്കിയിട്ട് അവർ നോക്കി നോക്കും. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞു. ഇനി ഇവിടെ ഇതിൻ്റെ എർത്തിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഈ ഒരു ഭാഗത്ത് എർത്തും കാര്യങ്ങളൊക്കെ ചെയ്ത് ഫിക്സ് ആയതിനു ശേഷം ലോഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക. Thanks for watching.